ആദ്യം ശ്രീ മോഹൻ വർഗീസ്, ഇ ഡി വിശദമായ ഒരു പ്രസ് റിലീസ് തന്നെ ഇറക്കിയിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നത് പി എഫ് ഐയും എസ് ഡി പി ഐയും ഒന്ന് തന്നെയാണ് എന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ്. അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നിരോധിച്ച പി എഫ് ഐയുടെ രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി ഐ. പക്ഷേ പി എഫ് ഐയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ അത് ഈ രാഷ്ട്രീയ സംഘടനയിലൂടെ, രാഷ്ട്രീയ സംഘടനയിലൂടെ മാത്രമല്ല മറ്റ് പോഷക സംഘടനകളിലൂടെയും നടപ്പാക്കുക എന്നത് പി എഫ് ഐ തന്നെ അവരുടെ organisation and party, the clarity about organisation and party എന്നുള്ള ഡോക്യുമെന്റിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നും ഇ ഡി വ്യക്തമാക്കുകയാണ്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനത്തിന് എസ് ഡി പി ഐയെയും ഉപയോഗിക്കുന്നു. പി എഫ് ഐ നിരോധിച്ച ശേഷം ആ രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത് എന്നാണ് ഇ ഡിയുടെ ഈ വാർത്താക്കുറിപ്പിന്റെ രത്ന ചുരുക്കം. താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? എന്താണ് ഇ ഡിയുടെ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ ഈ നീക്കത്തിന് പിന്നിൽ?
കേന്ദ്ര ഏജൻസികളുടെ നീക്കത്തിന്, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ നീക്കത്തിന് പിന്നിൽ ഇപ്പോൾ ലഭിച്ച ചില രേഖകളാണ്. ആ രേഖകൾ ലഭിച്ചിട്ടുള്ളത് യൂണിറ്റി ഹൗസ് കോഴിക്കോട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് റെയ്ഡ് ചെയ്തപ്പോൾ ലഭിച്ച ഡോക്യുമെൻ്റ് എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു ഡോക്യുമെൻറ്റിൽ കാണുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതൊരു പ്രസ് റിലീസിൻ്റെ രൂപത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വെളിയിൽ വിടുകയാണ്. അതിനകത്ത് ഈ conceptual clarity about organisation and party, ഒരു സങ്കല്പപരമായ ഒരു ഒരു കോൺസെപ്റ്റാണ്. ഇതൊരു എസ് ഡി പി എന്ന് പറയുന്നതും പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നതും ഒക്കെ ഒരു പ്രത്യേക ആദർശ ലക്ഷ്യങ്ങളുള്ള ഒരു കോൺസെപ്ച്വൽ എൻറ്റിറ്റി, അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ആയി ഒരു പക്ഷേ എസ് ഡി പി ഐയെ കാണാം, Social Democratic Party of India. അപ്പോൾ അതിനകത്തൊരു ഒരു മുസ്ലിം എന്നൊരു പദപ്രയോഗം അതിനകത്ത് വരുന്നില്ല. പോപ്പുലർ ഫ്രണ്ട് എന്നത് കുറച്ചുകൂടെ ഒരു ഫ്രണ്ടൽ ഓർഗനൈസേഷൻ എന്ന രീതിയിലും കാണാം. അപ്പോൾ ഇതിനെക്കുറിച്ച് അംഗങ്ങൾക്കും ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്കും ക്ലാരിറ്റി ഉണ്ടാകാനായി സംഘടനയുടെ ഭാഗത്തു നിന്ന് തന്നെ അച്ചടിച്ചിറക്കിയ ഒരു കോൺസെപ്റ്റ് not. ആ കോൺസെപ്റ്റ് നോട്ടിൽ വ്യക്തമായി പറയുന്ന മൂന്നാല് കാര്യങ്ങളാണ്. അതിലൊരു കാര്യമെന്ന് പറയുന്നത് organisation is an Islamic movement in India in every sense, giving prime priority to resistance. റെസിസ്റ്റൻസിന്, അതായത് പ്രതിരോധത്തിന് പരമാവധി, അത് കായികമാണോ സൈനികമാണോ എന്ന് പറയുന്നില്ല, പക്ഷേ പ്രതിരോധ ഘടനകൾ ഒരുക്കുന്ന ഒരു ഇസ്ലാമിക പ്രസ്ഥാനം എന്ന നിലയിൽ തന്നെയാണ് അതിനെ
പക്ഷേ രണ്ടാമത്തെ രണ്ടാമത്തെ ഉദ്ദേശ ലക്ഷ്യത്തിൽ കൃത്യമായിട്ട് കായികമായ അല്ലെ കായികമായിട്ട് തന്നെ പ്രതിരോധിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് പറയുന്നു.
അതായത് we uphold the principle of jihad jihad that includes all forms of defence, physical, agitational, legal and ideological.
അപ്പോൾ jihad jihad അതെ അതെ അപ്പൊ
ഇതെല്ലാം പി എഫ് ഐയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇസ്ലാമിക് മൂവ്മെന്റ്, ഇതിൽ we give top priority to the organisation activity, party and frontal organisations are ways to achieve organisational objectives.
അതെ അതെ
അതായത് ഈ പി എഫ് ഐയുടെ പി എഫ് ഐ എന്ന പ്രസ്ഥാനത്തിന്റെ ഇപ്പോൾ നിരോധിക്കപ്പെട്ടതാണല്ലോ, പി എഫ് ഐയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അതിന് പാർട്ടിയുമുണ്ട്, അല്ലെ രാഷ്ട്രീയ പാർട്ടിയുമുണ്ട്, മറ്റ് പോഷക സംഘടനകളുണ്ട്, ഫ്രണ്ടൽ ഓർഗനൈസേഷൻസിനുമുണ്ട്.
അതെ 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 അതെ
അങ്ങനെ വരുമ്പോൾ അതിൽ പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് എസ് ഡി പി I ആണ്. ഇതാണല്ലോ ഇ ഡി പറയുന്നത്.
തീർച്ചയായിട്ടും. അപ്പം
അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ജിഹാദി ആക്ടിവിറ്റീസ് ഇതും എസ് ഡി പി ഐയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ പി എഫ് ഐയുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന്, അല്ലേ?
പരസ്പരം വേർതിരിച്ച് കാണാനാവാത്ത രീതിയിൽ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ് നിർവഹിക്കാൻ ഒന്ന് രാഷ്ട്രീയ പ്രസ്ഥാനം, രണ്ട് ഒരു സന്നദ്ധ സംഘടന, ഈ രണ്ട് രൂപത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം, അതായത് ജിഹാദ് എന്ന് പറയുന്നതിന് കൂടുതൽ ഇന്റർപ്രിട്ടേഷൻ ആവശ്യമില്ല എന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് not വരുന്നത്. കാരണം ഒരു ഹോളി വാർ എന്ന രീതിയിൽ അത് റെസിസ്റ്റൻസിൻ്റെ ഘടനകളെ ഒരുക്കുക എന്നതാണ്. അത് അത് ഇതിനെ തുടർന്നുകൊണ്ട് party and frontal organisations are ways to achieve the organisational objective, സംഘടനാപരമായ ഒബ്ജക്റ്റീവ്സ്. അപ്പോൾ എന്താണ് ഒബ്ജക്റ്റീവ്സ് എന്നുള്ളത് ഒരു പക്ഷേ ഡിഫൈൻഡ് ആണ്. ആ ഒബ്ജക്റ്റീവ്സ് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആശയക്കുഴപ്പം. അപ്പോൾ പല കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്തൊക്കെയാണ് സംഭവിക്കാനുള്ളത്, ഓരോ വർഷം ഇയർ മാർക്ക് ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ ഘടന എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനം, അതാണോ ആത്യന്തികമായ ഒബ്ജക്റ്റീവ്സ്. ഇത് അറ്റൈൻ ചെയ്യാനുള്ള മീൻസ് അല്ലെങ്കിൽ എൻറ്റിറ്റീസ് ആയി അതിനെ കാണുന്നു. അഞ്ചാമത് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, internally we introduce ourselves as an Islamic movement while externally as a social movement. അപ്പോൾ ആഭ്യന്തരമായി ഒരു ഇസ്ലാമിക ഒരു മൂവ്മെൻറ്റ് തന്നെയാണ്, പക്ഷേ ഒരു ഇസ്ലാമിക പരിപ്രേക്ഷ്യമില്ലാത്ത ഒരു സാമൂഹിക സംഘടന എന്ന രീതിയിൽ സാമൂഹികമായി നമ്മളെ പൊസിഷൻ ചെയ്യുന്നു. അപ്പോൾ അവിടെയാണ് വെളിയിൽ അതെ ഉള്ളിലൊരു ഇസ്ലാമിക പ്രസ്ഥാനം.
അതായത് ഇതെല്ലാം വെളിയിൽ കാണുമ്പോൾ ഒരു സാമൂഹ്യ പ്രസ്ഥാനം, പക്ഷേ ഉള്ളിൽ ഒരു ഇസ്ലാമിക സംഘടന എന്ന രീതിയിൽ.
ഇതാണ് ഇതിൻ്റെ ഇവരുടെ. അപ്പം ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് രണ്ടും ഒന്ന് തന്നെ ആണ് എന്നും ഇതിനുവേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വളരെ കാര്യമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തുകയും അതുപോലെ പിന്നെ Prevention of Money Laundering Act P M L A അനുസരിച്ച് അറുപത്തി ഒന്ന് കോടി രൂപയാണ് പല സമയങ്ങളിലായി പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലെത്തിയത്. അതിൻ്റെ ഒരു ഭാഗം എസ് ഡി പി ഐക്ക് ലഭിച്ചു എന്നതിൻ്റെ നിർണായക രേഖകളാണ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നാല് കോടിയോളം രൂപ ഇപ്പോൾ അറസ്റ്റിലായ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ ഫൈസിയുമായി ബന്ധപ്പെട്ട് റേസ് ചെയ്യപ്പെട്ടതോ അല്ലെങ്കിൽ എത്തിച്ചേർന്നതോ ആയ കണക്കുകളാണ്.
ഫൈസി.
ഇവിടെയാണ് ആ ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുമെന്ന രീതിയിലുള്ള ഒരു നിഗമനങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത് സംഭവിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ ശ്രീ ആർ വി ബാബു, ഇത് നേരത്തെയും ഈ